നരജന്മമുക്തിക്കും പ്രാണശുദ്ധിക്കും നാമൗഷധം ശ്രീനാരായണം. നരജന്മമുക്തിക്കും പ്രാണശുദ്ധിക്കും നാമൗഷധം ശ്രീനാരായണം. വരമായി ഈശ്വരൻ നരന്മാർക്ക് നൽകിയ, വരമായി ഈശ്വരൻ നരന്മാർക്ക് നൽകിയ ഹരിനാമം ശ്രീ നാരായണം. പരമാനന്ദം പാരിനു ഏകിടൻ സ്വരനാമം ശ്രീ നാരായണം. പരമാനന്ദം പാരിനു ഏകിടാൻ സ്വരനാമം ശ്രീ നാരായണം. സ്ഥിരമായി ചൊല്ലി ഹരിപാദം പോകാൻ, സ്ഥിരമായി ചൊല്ലി ഹരിപാദം പോകാൻ അമരനാമം ശ്രീ നാരായണം. പരമാനന്ദം പാരിനുകേകിടം സ്വരനാമം ശ്രീ നാരായണം. സ്ഥിരമായി ചൊല്ലി ഹരിപാദം പോകാൻ അമരനാമം ശ്രീ നാരായണം. രാപ്പകൽ ഘോര ദോഷമകറ്റാൻ ശരണനാമം ശ്രീ നാരായണം. സ്മരിച്ചാൽ മാനസം ശക്തി പെരുകുന്ന സരസനാമം ശ്രീ നാരായണം. രാപ്പകൽ ഘോര ദോഷമകറ്റാൻ ശരണനാമം ശ്രീ നാരായണം. സ്മരിച്ചാൽ മാനസം ശക്തി പകരുന്ന സരസനാമം ശ്രീ നാരായണം. നരജന്മമുക്തിക്കും പ്രാണശുദ്ധിക്കും നാമൗഷധം ശ്രീനാരായണം. വരമായി ഈശ്വരൻ നരന്മാർക്കു നൽകിയ ഹരിനാമം ശ്രീ നാരായണം. വേദമന്ത്രത്തിന്റെ ശാസ്ത്രകാരന്മാർ പറയുന്നത് വാക്കുകൾ, Narayaneeyam എന്ന വാക്ക് നാമമാണ്, ഔഷധമാണ്. അത് നിരവധി ചൊല്ലിയാൽ പ്രാണശുദ്ധിക്കും നരജന്മമുക്തിക്കും നാരായണം. എല്ലാവർക്കും നന്ദി. നമസ്കാരം.